ഇന്ത്യയുടെ മഹിതമായ പാരമ്പര്യങ്ങളിലൊന്നാണ് ആയുർവേദമെന്ന ചികിത്സാ സമ്പ്രദായം. മാരീച കശ്യപൻ, ആത്രേയ പുനർവസു, ധന്വന്തരി എന്നീ ആചാര്യന്മാരുടെ ചിന്തകൾ ക്രോഡീകരിച്ചതാണ് ആയുർവേദ സംഹിതകൾ. ആയുസ്സിന്റെ അഥവാ ശരീരത്തിന്റെ പരിപാലനത്തെക്കുറിച്ചുള്ള അറിവുകളും അവ എങ്ങനെ പ്രകൃതിയിൽ നിന്നും സ്വായത്തമാക്കാം എന്ന ഉപായങ്ങളും വിവരിക്കുന്ന ജീവശാസ്ത്രം തന്നെയാണ് ആയുർവേദം. നവംബർ 5 ദേശീയ ആയുർവേദ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് നവംബർ ആദ്യവാരത്തിൽ തിരുവനന്തപുരത്ത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ ദേശീയ ആയുർവേദ ദിനം ആചരിച്ചു തുടങ്ങിയത് 2016 മുതലാണ്, ഒക്ടോബർ 28 ധന്വന്തരി ദിനത്തിൽ. ആയുഷ് മന്ത്രാലയം ആയുർവേദത്തോടൊപ്പം യോഗ, പ്രകൃതി ചികിത്സ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നീ ചികിത്സാ രീതികൾക്കും തുല്യ പ്രാധാന്യം നൽകുന്നു. Centre for Innovation in Science and Social Action, കേന്ദ്ര ആയുഷ് മന്ത്രാലയം, സംസ്ഥാന സർക്കാർ, കേരളത്തിലെ വിവിധ ആയുർവേദ സംഘടനകൾ എന്നിവ ചേർന്നാണ് അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്.
ആയുർവേദത്തിന് ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങൾ നമ്മുടെ ജീവിത പരിസരങ്ങളിലും വനപ്രദേശങ്ങളിലും വളരുന്നു. ഇവയെല്ലാം ഔഷധങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. എന്നാൽ ആധുനിക ജീവിത രീതികളിൽ പ്രകൃതിക്ക് നാം ഏൽപ്പിച്ച ആഘാതത്തെ തുടർന്ന് പല ഔഷധ സസ്യങ്ങൾ നഷ്ടപ്പെടുകയോ അവയുടെ വളർച്ചാ വ്യാപനം കുറയുകയോ ചെയ്തു. ഈയൊരു സാഹചര്യത്തിൽ ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിനുണ്ടായ പ്രസക്തി ശ്രദ്ധേയമാണ്. നമ്മുടെ സമ്പന്നമായ ആയുർവേദമെന്ന പാരമ്പര്യത്തെ സത്യസന്ധമായ നിലയിൽ കാണണമെങ്കിൽ ഔഷധ സസ്യകൃഷി വ്യാപനം ഊർജിതപ്പെടുത്തേണ്ടതുണ്ട്. ഈയൊരു ആശയം തന്നെയാണ് GAF മുന്നോട്ട് വച്ചത്. ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുകയും അവയുടെ ഉപയോഗങ്ങളെക്കുറിച്ച് അറിയുകയും ചെയ്യുമ്പോൾ അതൊരു ബോധവൽക്കരണമായി മാറുന്നു. ഔഷധ സസ്യകൃഷി വ്യാപനത്തെക്കുറിച്ച് ബോധവൽക്കരണവും ഔഷധ സസ്യകൃഷി വ്യാപന പദ്ധതികളും സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് ആയുഷ് വകുപ്പ് നടപ്പാക്കി വരുന്നു. ഔഷധ സസ്യങ്ങളുടെ സംരക്ഷണം, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെ തയ്യാറാക്കൽ, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം, ഔഷധോദ്യാനങ്ങളുടെ നിർമ്മാണത്തിനുള്ള പ്രോത്സാഹനം തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ ഈ രംഗത്ത് സംസ്ഥാന ഔഷധ സസ്യ ബോർഡ് നടപ്പാക്കി വരുന്നുണ്ട്. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ് School of Fundamental Research in Ayurveda.
നമ്മുടെ തൊടിയിൽ വളരുന്ന ഔഷധ സസ്യങ്ങൾ, അത് കേരളത്തിൻ്റെ തനിമയായ ആയുർവേദത്തിൻ്റെ ഏറ്റവും ഫലപ്രദമായ ഔഷധയോഗങ്ങൾ അല്ലെങ്കിൽ ഒറ്റമൂലികൾ, അങ്ങനെ തുടങ്ങി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വയലേലകളിൽ സമൃദ്ധമായി വളരുന്ന ഒട്ടനവധി ആയുർവേദ ഔഷധ ചെടികൾ നമുക്കുണ്ട്. ഈ കാണുന്നത് അതിന് ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ആധുനിക സാങ്കേതികവിദ്യ വളർന്നു വന്ന കാലഘട്ടത്തിൽ ആയുർവേദ ഔഷധങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ചും അവയുടെ പ്രയോഗ സാധ്യതകളെക്കുറിച്ചും ഇനി വളർന്നു വരുന്ന കാലത്തിന് മുന്നിലേക്ക് നമുക്ക് അവതരിപ്പിക്കുവാൻ വേണ്ടി ഏറ്റവും മുന്തിയ തരം ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ട് ഇതിൻ്റെ ഫലപ്രാപ്തിയെ ലോകത്തിന് മുന്നിൽ, അത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ മാത്രം മുന്നിലല്ല, ലോകോത്തരമായ ഒരു ഗവേഷണ ലോകത്തിൻ്റെ മുന്നിൽ സഫലമായ ഒരു ചികിത്സാ പദ്ധതിയായി ഇതിനെ ശാസ്ത്രീയ വിശകലനം ചെയ്ത് അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പ്രധാനമായും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ് School of Fundamental Research in Ayurveda.
ആഗോള നിലവാരത്തിലുള്ള ഗവേഷണങ്ങൾ ചെയ്യാൻ ആവശ്യമായ 17 ലാബുകളും 12 ഡിപ്പാർട്ട്മെൻറ്റുകളും ഉൾപ്പെടെയുള്ള ഒരു സ്ഥാപനമാണ് ഇത്. സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന കറിവേപ്പില, അതുപോലെ തന്നെ വേപ്പ്, അരൂത തുടങ്ങിയ വിവിധ ഇനം സസ്യങ്ങളിലെ പുതിയ തരത്തിലുള്ള മോളിക്യൂളുകൾ കണ്ടുപിടിക്കുകയും അവ ഔഷധങ്ങളായിട്ട് എങ്ങനെ പരിവർത്തനം ചെയ്യാം എന്നുള്ളതിൻ്റെ ഗവേഷണവും ഈ പ്രസ്തുത സ്കൂളിൽ നടക്കുന്നുണ്ട്. ഉദാഹരണമായി പുതുതായി വരുന്ന രോഗങ്ങൾ, കോവിഡ് ഉൾപ്പെടെയുള്ള പുതിയ കാലങ്ങളിൽ ഉണ്ടായി വരുന്ന രോഗങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാനുള്ള ഔഷധങ്ങൾ എങ്ങനെ ഇത്തരം സസ്യങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഗവേഷണ ലക്ഷ്യങ്ങളിലൊന്ന്. അതിനുവേണ്ടി അത്യാധുനികമായ കമ്പ്യൂട്ടേഷണൽ ബയോളജി ലാബും ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നു.
നമ്മുടെ ചുറ്റുപാടും വലിയ മരങ്ങളായും ചെറു സസ്യങ്ങളായും വളരുന്ന അനേകം ഔഷധികളുണ്ട്. ഇവ ഉപയോഗിച്ച് തന്നെയായിരുന്നു ആയുർവേദ മരുന്നുകൂട്ടുകൾ ഔഷധയോജകർ തയ്യാറാക്കിയിരുന്നത്.
ഇന്ന് നമ്മൾ ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ പാരമ്പര്യമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന പല മരുന്നുകൾക്കും ഉള്ള ട്രഡീഷണൽ ചെടികൾ അല്ലെങ്കിൽ ഹെർബ്സ് അല്ലെങ്കിൽ ഹെർബിൻ്റെ വേരിയസ് കോൺസ്റ്റിറ്റ്യുവൻസ് കിട്ടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ പണ്ടത്തെ പോലെ നമുക്കിപ്പോൾ കാടുകളോ അതുപോലെ അതിൽ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഹെർബ്സിനെ കൊണ്ടുവരാൻ പറ്റുന്ന ആൾക്കാരോ അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ ശരിയാണെന്ന് വെരിഫൈ ചെയ്യാനുള്ള ആൾക്കാരിപ്പോൾ നമ്മുടെ അടുത്ത് കമ്പനികളിലും പ്രൊഡക്ഷനിലും അവൈലബിൾ അല്ലാത്തൊരു സ്ഥിതിയിൽ ഇപ്പോൾ നമ്മൾക്ക് പല മരുന്നുകളും പാരമ്പര്യമായി നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്കിപ്പോൾ അത് മാനുഫാക്ചർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ഈ ഹെർബ്സ് ഇല്ലാതെ, അതായത് ഈ ചെടികളില്ലാതെ അല്ലെങ്കിൽ അവരുടെ ഭാഗങ്ങൾ പാർട്സ് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റെമ്മ്, ലീഫ് എന്നുള്ള പോലെ പാർട്സ് ഇല്ലാതെ നമുക്ക് മരുന്നുകൾ പാരമ്പര്യ രീതിയിൽ തയ്യാർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പല ഓൾഡ് റെസിപ്പീസും പല ചെടികൾ കിട്ടാത്ത കാരണം കൊണ്ട് നമുക്കിപ്പോൾ അത് മാനുഫാക്ചർ ചെയ്യാൻ പറ്റുന്നില്ല.
അശോകം. അശോകത്തിൻ്റെ മരപ്പട്ടയും വേരില തൊലിയും പൂവും ഔഷധത്തിന് ഉപയോഗിക്കുന്നു. ദന്തപാല, തിപ്പലി, ഇഞ്ചി, ചിറ്റരത്ത, നെല്ലി, തുളസിവെറ്റില, പനിക്കൂർക്ക, ലക്ഷ്മിത്തരു തുടങ്ങി അനേകതരം ഔഷധ സസ്യങ്ങൾ, ഔഷധ ഗുണമുള്ള വൃക്ഷങ്ങൾ വീട്ടുപറമ്പുകളിലും വഴിയോരങ്ങളിലുമെല്ലാം കാണാം.
ആരോഗ്യ പരിപാലനത്തിന് ഉതകുന്ന ആയുർവേദ മരുന്നുകൾക്ക് ആയുർവേദ സസ്യങ്ങളെ പരിപാലിക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് സുലഭമായി ഉണ്ടായിരുന്ന പല ഔഷധ സസ്യങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആയുർവേദ മരുന്ന് കൂട്ടുകൾക്കാവശ്യമായ ഔഷധ സസ്യങ്ങളുടെ കലവറ തന്നെയായിരുന്നു കേരളം. ഔഷധ സസ്യങ്ങളുടെ മലബാറിലെ സമൃദ്ധി കണ്ടതുകൊണ്ടാണ് ഡച്ചുകാർ കേരളത്തിലെന്നല്ല ലോകത്തിന് തന്നെ നൽകിയ മഹത്തായ സംഭാവനയായി മാറിയ ഹോർത്തൂസ് മലബാറിക്കസ് അഥവാ മലബാറിലെ സസ്യസമ്പത്ത് എന്ന പുസ്തകം തയ്യാറാക്കിയത്. കൊച്ചിയിലെ ഡച്ച് കമാൻഡറായിരുന്ന ഹെൻറിക് ആൻഡ്രിയാൻ വാൻറീഡാണ് ഹോർത്തൂസ് മലബാറിക്കസ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഗവേഷണ പഠനമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. 780 ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് പുസ്തകത്തിൽ പരാമർശിക്കുന്നത്. ഇതുപോലെ വൃക്ഷായുർവേദം ശ്രദ്ധേയമാണ്. ഇവയെല്ലാം പരിചയപ്പെടാൻ അവസരമൊരുക്കി. കേരളത്തിൽ ഔഷധ സസ്യ സമൃദ്ധി ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ആ സമൃദ്ധി കൈമോശം വന്നിരിക്കുകയാണ്.
It's a very informative festival, grand festival on Ayurveda going on here. It's of global and international, all the delegates from globally and nationally are gathered here. It's a big get together of Ayurveda. We must say it's a big festival of Ayurveda. We are getting so much of information, knowledge, and something which was missing from since time immemorial. And that type of festival I have seen right now here, and I'm very glad to have.
പല ഔഷധ സസ്യങ്ങളും പ്രദർശനശാലകളിലെ കാഴ്ചകളിൽ മാത്രം ഒതുങ്ങുന്നു. കായം നമുക്ക് സുപരിചിതമാണെങ്കിലും കായച്ചെടി പരിചിതമല്ല. അത്തരത്തിൽ അനേകം ഔഷധ സസ്യങ്ങളുണ്ട്. നറുനിണ്ടി, പുന്ന, കീഴാർനെല്ലി, ചെറുകുമിഴ്, ചക്കരക്കൊല്ലി, വള്ളിപ്പാല, രാമതുളസി, നാഗദന്തി, വെള്ളക്കൊടുവേലി, അണലിവേഗം, വിഷപ്പച്ചില, വയമ്പ്, കച്ചോലം, താന്നി, മലതാങ്ങി, മുക്കൂറ്റി, പാച്ചോറ്റി തുടങ്ങി എത്രയെത്ര ഔഷധസസ്യങ്ങൾ. അനേകം ജീവിതശൈലീ രോഗങ്ങൾക്ക് മികച്ച ഔഷധങ്ങളാണ് ഇത്തരം ഔഷധ സസ്യങ്ങളിൽ നിന്നും തയ്യാറാക്കുന്നത്. ഇന്ത്യയുടെ, വിശേഷിച്ച് കേരളത്തിന്റെ ആയുർവേദ പാരമ്പര്യത്തെയും അറിവിനെയും വിദേശികളിൽ ഏറെ മതിപ്പ് എക്കാലത്തുമുണ്ടായിട്ടുണ്ട്. വേദങ്ങളിലും പുരാണങ്ങളിലും വരെ പരാമർശിച്ചിട്ടുള്ള ഔഷധ സസ്യമാണ് സോമലത. സോമലത എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചും അതിന്റെ വിവിധ ഇനങ്ങളെക്കുറിച്ചും സുശ്രുത സംഹിതയിൽ വിവരിച്ചിട്ടുണ്ട്. അപൂർവങ്ങളായ ഇത്തരം ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുക എന്നത് നമ്മുടെ പ്രകൃതി സമ്പത്തിനെ തിരിച്ചറിയുക എന്നതിന്റെ ഭാഗം കൂടിയാണ്. ഔഷധ സസ്യങ്ങളുടെ കായ, വേര്, പൂവ്, തൊലി തുടങ്ങിയവ ഉണക്കി വർഷങ്ങളോളം സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുന്നു. ആവശ്യാനുസരണം മരുന്നുകൾ തയ്യാറാക്കാൻ ഇവ എടുക്കാം. ഔഷധ സസ്യകൃഷി നടത്തുന്നവർ വിപണിയിലെ വില നിലവാരം അനുസരിച്ച് സൂക്ഷിപ്പുകാലം കൂട്ടി ഔഷധ സസ്യോൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ കഴിയുന്നു. ഔഷധ ഗുണമുള്ള മരങ്ങളെയും ചെറുസസ്യങ്ങളെയും ബോൺസായിയായി രൂപപ്പെടുത്തി എടുക്കാവുന്നതാണ്. ഇത്തരം ബോൺസായികളുടെ കാഴ്ചയും GAFൽ ഒരുക്കിയിരുന്നു. ശാഖകളും ശാഖോപശാഖകളുമായി വളർന്നു കിടക്കുന്ന ആയുർവേദത്തിന്റെ ചികിത്സാരീതികളുടെ വൈവിധ്യം എങ്ങും നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ടുതന്നെ ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് എത്തിയവരെല്ലാം ഒരേ അഭിപ്രായക്കാരായിരുന്നു.
What is your opinion about this Global Ayurveda Festival?
I think this is a fantastic festival to take Ayurveda, as we said, globally. I mean, to take the different streams of Ayurveda, working it together from different part of our country and taking it together towards the whole world. So having it here is fantastic, and we get to see the whole width and the depth of Ayurveda that is being practiced in our fantastic country.
ആയുർവേദം ആരോഗ്യക്ഷേമത്തിനൊപ്പം കേരളത്തിന്റെയും ഇന്ത്യയുടെയും സാമ്പത്തിക വളർച്ചയ്ക്കും സഹായമേകുന്നു.
ആയുർവേദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പുതിയ സാധ്യതകളെക്കുറിച്ചുമുള്ള സെമിനാറുകളിൽ സ്വദേശീയരും വിദേശീയരുമായ ആയുർവേദ ഡോക്ടർമാരും ഗവേഷകരും അഭിപ്രായപ്പെട്ടത് ആയുർവേദത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് തന്നെയായിരുന്നു. ഔഷധ സസ്യ സംരക്ഷണവും കൃഷിവ്യാപനവും സാധ്യമാക്കിയാലേ ആയുർവേദ രംഗത്ത് പുതിയ ഗവേഷണങ്ങൾ സാധ്യമാകൂ. ഇതിന് സർക്കാർ സംവിധാനത്തോടൊപ്പം വർദ്ധിതമായ തോതിൽ പൊതുജന പങ്കാളിത്തവും അനിവാര്യമാണ്.
Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/DDKrishiTVM. Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.